നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. അന്നിങ്ങനെ ഇന്ന് നടന്ന I S L മത്സരം നോർത്ത് ഈസ്റ്റ് വേഴ്സസ് ഹൈദരാബാദ് മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിന് തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അതായത് നാല് ഒന്ന് എന്ന സ്കോറിലാണ് നോർത്ത് ഈസ്റ്റ് ഈ ഒരു മത്സരം വിജയിച്ചത്. ഇപ്പോൾ നിലവിൽ ഇതിലെ കടക്കുന്നതിന് ആരംഭിക്കാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇട്ട് അപ്പോൾ വീഡിയോയിലൊക്കെ എന്തായാലും കടക്കാം. ഈ ഒരു മത്സരം നടന്ന നോർത്ത് ഈസ്റ്റിന്റെ ഹോം മത്സരവും അതേപോലെ തന്നെ ഹൈദരാബാദിന്റെ എവേ മത്സരം കൂടിയായിരുന്നു എടുത്തതാണ്. അവരുടെ നോർത്ത് ഈസ്റ്റുള്ള അലാജി അജാരി I S L സീസണിൽ അദ്ദേഹത്തിന്റെ പതിനഞ്ചാം ഗോളും അദ്ദേഹം നേടുന്നു. I S L golden boot റേസിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ അലാദിൻ അജാരി നിൽക്കുന്നു. അപ്പോൾ പതിനഞ്ച് ഗോളുമായിട്ട് അദ്ദേഹം ലീഡുമായിട്ട് നിൽക്കുകയാണ് ഗോൾഡൻ ബൂട്ട് റേസിൽ. നോർത്ത് ഈസ്റ്റ് നാല് ഒന്ന് എന്ന സ്കോറിലാണ് ഹൈദരാബാദുമായിട്ട് ഒരു വമ്പൻ തകർപ്പൻ വിജയം തന്നെ അവർ സ്വന്തമാക്കുന്നു. ഈ ഒരു വിജയത്തോടെ അവർ നാലാം സ്ഥാനം എന്തായാലും ഉറപ്പിക്കുക ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ഒരു വിജയത്തോടെ തന്നെ നോർത്ത് ഈസ്റ്റ് എന്തായാലും പിന്നെ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, നിങ്ങളുടെ അഭിപ്രായം.